നമസ്തേ. ഓം ശ്രീ ലളിതാംബികായ നമ. ശ്രീ ലളിതാ സഹസ്രനാമ പഠനത്തിൻ്റെ 22-ാമത്തെ ക്ലാസ്സിൽ നമ്മളിന്ന് പഠിച്ചു തുടങ്ങുന്നത് 262-ാമത്തെ നാമം മുതലാണ്. നാമം തുര്യ, തുര്യ എന്നുള്ളതാണ്. അമ്മയെ തുര്യ എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. അതായത് മഹാകാരണ ശരീരസ്ഥിതനായിരിക്കുന്നതാണ് ജീവൻ. അതിനാണ് യഥാർത്ഥത്തിൽ തുരീയാവസ്ഥ എന്ന് പറയുക. ത്രിമൂർത്തികൾക്കും ഉപരിയായവളാണ് ദേവി, അല്ലെ? സൃഷ്ടി, സ്ഥിതി, ലയനം, സംഹാരം, അതാണ് നമ്മൾ ബ്രഹ്മ, വിഷ്ണു, മഹേശ എന്ന മൂന്നവസ്ഥകളെ പറ്റി പറയുക. അതിൻ്റെ മുകളിലാണ് അമ്മ. ത്രിമൂർത്തികൾക്കും ഉപരിയായിരിക്കുന്നവളാണ് അമ്മ. നാലാമത്തെ അവസ്ഥ പ്രാപിച്ചവളാണ് അമ്മ എന്ന് പറയും. മറ്റൊരു തരത്തിൽ സരസ്വതിക്കും ലക്ഷ്മിക്കും പാർവതിക്കും ഉപരിയായിരിക്കുന്ന പരാശക്തിയാണ് അമ്മ എന്ന് പറയും. ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി ഇതിന് അപ്പുറമുള്ള അവസ്ഥാതലമെന്നും തുരീയ അവസ്ഥയെ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ മഹാകാരണ ശരീരസ്ഥിതനായിരിക്കുന്ന ജീവന്റെ അവസ്ഥയെ തുര്യാവസ്ഥ എന്ന് പറയും. ത്രിമൂർത്തികളുടെ സൃഷ്ടിസ്ഥിതി ലയന സംഹാര അവസ്ഥകൾക്ക് ഉപരിയായിരിക്കുന്ന നാലാമത്തെ അവസ്ഥ പ്രാപിച്ചവളെയും ദേവിയാണ്, അതുകൊണ്ട് തുര്യാവസ്ഥ എന്ന് പറയും. ജാഗ്രത്, സ്വപ്ന, സുഷുപ്തി ഇതിനപ്പുറമായിട്ടുള്ള അവസ്ഥാതലമാണ് തുരീയം, അതുകൊണ്ട് ഇതിനെ തുരീയാവസ്ഥ എന്ന് പറയും. ആദിശങ്കരൻ പരബ്രഹ്മ മഹിഷി എന്നാണ് ഈ നാലാമത്തെ ഭാഗത്തെ ദേവിയുടെ ഈ നാലാമത്തേതായ ദേവിയുടെ തലത്ത് നമ്മൾ പറയുന്നത്. അപ്പോൾ 262-ാമത്തെ നാമം തുര്യ, തുര്യ, തുര്യ. 263 സർവാവസ്ഥാ വിവർജിത. സർവാവസ്ഥാ വിവർജിത. എല്ലാ അവസ്ഥകളെയും നമ്മൾ മുന്നേ മൂന്നവസ്ഥകളെപ്പറ്റി വിവരിച്ചു. പിന്നീട് ദേവിയുടെ നാലാമത്തെ അവസ്ഥയെപ്പറ്റി പറഞ്ഞു. സർവാവസ്ഥ, ഈ മൂന്നും നാലും കടന്നവളാണ് ദേവി എന്നാണ് പറയുക. എല്ലാ അവസ്ഥാതലങ്ങളെയും അതിവർത്തിച്ചവളാണ് ദേവി എന്ന് പറയുന്നു. പൂർണ്ണസ്വരൂപിണിയായ ദേവി, പരബ്രഹ്മസ്വരൂപിണിയായ ദേവി, സർവാവസ്ഥാ വിവർജിത, സർവാവസ്ഥാ വിവർജിത. 264 സൃഷ്ടികർത്രി. സൃഷ്ടികർത്രി. സൃഷ്ടി നടത്തുന്നത് ആരാണെന്ന് നമുക്കറിയാം. ബ്രഹ്മാവാണ് സൃഷ്ടി നടത്തുന്നത്. അപ്പോൾ ബ്രഹ്മാവിൻ്റെ രൂപം ധരിച്ച് സൃഷ്ടികർമ്മം നിർവഹിക്കുന്നതും ഗോവിന്ദനായി വന്ന് അതിനെ പാലനം ചെയ്യുന്നതും മഹാദേവനായി രുദ്രനായി വന്ന് ലോക സംഹാരത്തെ ലയനത്തെ ചെയ്യുന്നതും ഈശ്വരനായി തിരോധാനത്തെയും സദാശിവനായി അനുഗ്രഹത്തെ ചെയ്യുന്നതുമെല്ലാം ദേവിയാണ്, ദേവിയാണ്, ദേവിയാണെന്നാണ് പറയാം. സൃഷ്ടികർത്രി, സൃഷ്ടി ചെയ്യുന്നവൾ എന്നൊരർത്ഥം. കുറച്ച് വിപുലമായി നമ്മൾ ചിന്തിക്കേണ്ട ഒരു നാമമാണ് ഈ സൃഷ്ടികർത്രി എന്നുള്ളത്. ഇപ്പം നമുക്കതിൻ്റെ സാമാന്യ അർത്ഥത്തിൽ പറയാം. പ്രപഞ്ച സൃഷ്ടിയെ ചെയ്യുന്നവളും കൂടിയാണ് അമ്മ എന്നും അതിന് വ്യാഖ്യാനമുണ്ട്. അപ്പോൾ ബ്രഹ്മാവ് സൃഷ്ടിമൂർത്തിയാണ്. ബ്രഹ്മാവിനെ കൊണ്ട് സൃഷ്ടി നടത്തുന്നതും പിന്നെ വിഷ്ണുവിനെ കൊണ്ട് ഇതിൻ്റെ സ്ഥിതി നടത്തുന്നതും രുദ്രനെ കൊണ്ട് ഇതിൻ്റെ ലയനം നടത്തുന്നതുമെല്ലാം അമ്മയാണ്. കാരണം ഇവരിലെല്ലാം പ്രവർത്തിക്കുന്ന ശക്തി അമ്മയാണ് എന്നാണ് ശാക്തേയതന്ത്രം ലളിതാ സഹസ്രനാമം പറയുന്നത്. പ്രപഞ്ച സൃഷ്ടിയെ ചെയ്യുന്നവളും അമ്മ തന്നെയാണ്. അപ്പോൾ സൃഷ്ടികർത്രി, സൃഷ്ടികർത്രി എന്ന നാമത്തിൽ അമ്മയെ വർണ്ണിക്കുന്നു. 265 ബ്രഹ്മരൂപ. ബ്രഹ്മരൂപ, ബ്രഹ്മത്തിൻ്റെ രൂപം ധരിച്ചവളെന്നും ബ്രഹ്മാവിൻ്റെ രൂപം ധരിച്ചവളെന്നും ഒക്കെ ഇതിന് വ്യാഖ്യാനം പറയാറുണ്ട്. അമ്മ പരബ്രഹ്മ സ്വരൂപിണിയാണെന്ന് പറഞ്ഞു. അപ്പോൾ പരബ്രഹ്മ സ്വരൂപിണിയായ അമ്മ ബ്രഹ്മരൂപം കൊണ്ടവളായിരിക്കുന്ന ദേവി, ആ ദേവിയെ ഈ നാമത്തിൽ വിശേഷിപ്പിക്കുന്നു. ബ്രഹ്മരൂപ, ബ്രഹ്മരൂപ. 266 ഗോപ്ത്രി. ഗോപ്ത്രി, ഗോപ്ത്രി, ഗോപനം എന്ന് പറഞ്ഞാൽ രക്ഷിക്കൽ എന്നൊരു അർത്ഥമുണ്ട്, മറച്ചുവെക്കൽ എന്ന് പറയാറുണ്ട്, അങ്ങനെ പലതരത്തിലുള്ള അർത്ഥം പറയാറുണ്ട്. അപ്പോൾ ഈ സത്വഗുണപ്രധാനമായ പ്രപഞ്ചപാലനം ചെയ്യുന്നവളാണ് അമ്മ. എന്നാൽ അത് നമുക്ക് എന്താണ് ആ പ്രപഞ്ചപാലനമെന്ന് നമുക്ക് സാധാരണ മനുഷ്യന് മനസ്സിലാവില്ല. അത് ഗോപനം ചെയ്തിരിക്കുന്നു. അമ്മ എങ്ങനെയാണ് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നതെന്നും പരിപാലിക്കുന്നതെന്നും ലയിപ്പിക്കുന്നതെന്നും സാമാന്യ ബുദ്ധിയിൽ, സാധാരണ ബുദ്ധിയിൽ നമുക്ക് മനസ്സിലാവില്ല. അത് നമ്മളിൽ നിന്ന് ഗോപനം ചെയ്യപ്പെട്ടതാണ്, മറച്ചു വെക്കപ്പെട്ടതാണ്. അപ്പോൾ മായാമയിയായി പാരമാർത്ഥികമായ സത്യത്തെ അമ്മ മറച്ചിരിക്കുന്നു മായാസ്വരൂപിണിയായിട്ട്. അത് സാധകന് മാത്രം, ആത്മസാധന ചെയ്ത് ഉയരുന്ന ഒരു സാധകന് മാത്രമാണ് മായയെ നീക്കാൻ കഴിയുക. അപ്പോൾ മായാസ്വരൂപിണിയും അമ്മയാണ്, ഗോപ്ത്രിയാണ്, ഗോപനം ചെയ്യുന്നവളാണ്. അപ്പോൾ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നതും പരിപാലിക്കുന്നതും അതിനെ ലയിപ്പിക്കുന്നതും ഒക്കെ അമ്മയാണ്. എന്നാൽ അതിന് പിന്നിലുള്ള പ്രോസസ്സ് സാധാരണ മനുഷ്യരിൽ നിന്നത് മറച്ചു വയ്ക്കപ്പെട്ടിരിക്കുന്നു. അതിസാധാരണ മനുഷ്യരാകുമ്പോൾ, ധ്യാനയോഗിയാകുമ്പോൾ അത് നമ്മുടെ മുന്നിൽ വെളിവാകും. അപ്പോൾ ഗോപ്ത്രി, ഗോപ്ത്രി എന്ന നാമത്തിൽ അമ്മയെ വർണ്ണിക്കുന്നുണ്ട്. 267 ഗോവിന്ദരൂപിണി. ഗോവിന്ദരൂപിണി, പ്രപഞ്ചത്തെ പരിപാലിക്കുന്നത് വിഷ്ണുവാണെന്ന് പറഞ്ഞു. വിഷ്ണുവിൻ്റെ ധർമ്മമാണ് പ്രപഞ്ച പരിപാലനം. അപ്പോൾ വിഷ്ണുരൂപിണിയായി പ്രപഞ്ചത്തെ പരിപാലനം ചെയ്യുന്നവളും അമ്മയാണ് എന്ന് പറയുന്നു. അതുകൊണ്ട് ഗോവിന്ദരൂപിണി. ഇപ്പോൾ ബ്രഹ്മാവായി സൃഷ്ടി നടത്തുന്നതും ബ്രഹ്മാവിന് ശക്തിയെ പ്രദാനം ചെയ്യുന്നവളും ബ്രഹ്മസ്വരൂപിണിയായവളും ഇവിടെ ഗോവിന്ദരൂപിണി, ഗോവിന്ദനായി വിഷ്ണുവായി പ്രപഞ്ച പരിപാലനം ചെയ്യുന്നതും അമ്മ ലളിതാംബികയാണെന്നാണ് ലളിതാസഹസ്രനാമം നമ്മളെ പഠിപ്പിക്കുന്നത്. സംഹാരിണി, ഇതാ അടുത്ത നാമത്തിൽ 268 പറയുന്നു, രുദ്രനായി ഈ ലോകത്തെ സംഹരിക്കുന്നത്, തന്നിലേക്ക് ലയിപ്പിക്കുന്നതും ദേവി തന്നെയാണ്. ആ ദേവിയുടെ ആ ഒരു ഭാവത്തെ സംഹാരിണി എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. 268. 269 രുദ്രരൂപ. രുദ്രരൂപ, ദേവി രുദ്രരൂപിണിയാണ്. ദുഃഖഹന്ത്രിയാണ് ദേവി എന്ന് നമ്മൾ പറയുന്നു. ആ ദേവി തന്നെ രുദ്രരൂപയായിട്ട് പരിലസിക്കുകയാണ്, അല്ലേ? ലോകസംഹാരം ചെയ്യുന്ന മൂർത്തിയാണ് രുദ്രൻ. ആ രുദ്രരൂപയായിരിക്കുന്നവളും അമ്മ തന്നെയാണ്. അതായത് ദുഃഖത്തെ എല്ലാം ഇല്ലായ്മ ചെയ്യുന്നവളാണ്, ദുഃഖഹന്ത്രിയാണ് അമ്മ. ആ ദുഃഖഹന്ത്രിയായ ദേവി രുദ്രരൂപിണിയാണ്. ശിവൻ എപ്രകാരമാണോ ഈ ലോകത്തെ സംഹരിക്കുന്നത് അല്ലെങ്കിൽ ലയിപ്പിക്കുന്നത് പോലെ അമ്മ ഭക്തൻ്റെ ദുഃഖങ്ങളെല്ലാം ലയിപ്പിക്കുന്നു, ഇല്ലാതാക്കുന്നു, പൂർണ്ണ ജ്ഞാനം നൽകി സർവ്വ ദുഃഖങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നു. അങ്ങനെയുള്ള ദേവി രുദ്രരൂപിണിയാണ്. രുദ്രരൂപ, രുദ്രരൂപ. 270-ാമത്തെ നാമം തിരോധാനകരി. തിരോധാനകരി, തിരോധാനം ചെയ്യിപ്പിക്കുന്നവളാണ്, അല്ലെ? പ്രപഞ്ചത്തെ മറയ്ക്കുന്നവളാണ്. പരമാണു മുതൽ ബൃഹത്തായ പ്രപഞ്ചം വരെ ഇല്ലാതാക്കുന്നവളാണ്, തിരോധാനം ചെയ്യിപ്പിക്കുന്നവളാണ്. അങ്ങനെ ഉള്ള ഈശ്വരലീല ആടുന്നവളാണ് അമ്മ. ആ അമ്മയെ തിരോധാനകരി, തിരോധാനകരി എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. 271 ഈശ്വരി. ഈശ്വരി. നമ്മൾ പറഞ്ഞു അമ്മ പ്രപഞ്ചത്തെ തിരോധാനം ചെയ്യിപ്പിക്കുന്നു. അങ്ങനെ ആ തിരോധാന കൃത്യത്തെ നിർവഹിക്കുന്ന ഈശ്വരൻ ഈശ്വരി തന്നെയായിരിക്കുന്നവളാണ് അമ്മ. അതാണ് തിരോധാനകരീശ്വരി എന്നീ നാമത്തെ കൂട്ടി വായിക്കാറുണ്ട്. തിരോധാനകരി ഈശ്വരി എന്ന് രണ്ടായിട്ടും പറയും. ഇതൊരുമിച്ച് തിരോധാനകരീശ്വരി എന്നും ചില പാഠഭേദങ്ങൾ കാണാറുണ്ട്. 272 സദാശിവ. സദാശിവ, സദാശിവ, സദാശിവനോട് ചേരുന്നവൾ, അല്ലേ? സദാശിവയാണമ്മ, ശിവന്റെ പത്നിയാണമ്മ. ശിവനും ശക്തിയും ചേരുമ്പോഴാണ് അവിടെ സൃഷ്ടി ഉണ്ടാകുന്നത്. അപ്പൊ സദാശിവനിൽ നിന്ന് അഭിന്നയായവളായിരുന്നു അമ്മ. സദാശിവൻ ശക്തിയോട് ചേരുമ്പോഴാണ് പ്രപഞ്ചത്തിന് ഉൽപ്പത്തി ഉണ്ടാകുന്നത്.
അപ്പൊ സദാശിവനായിരുന്ന് അനുഗ്രഹത്തെ നൽകുന്നവള്, അനുഗ്രഹത്തെ പ്രദാനം ചെയ്യുന്നവളുമാണ് അമ്മ. സദാശിവയാണ്, സദാ മംഗളം നൽകുന്നവളാണ് അമ്മ എന്നും ഒരർത്ഥമുണ്ട്. സദാശിവ, സദാശിവ. 273 അനുഗ്രഹത, അനുഗ്രഹത, അനുഗ്രഹത്തെ പ്രദാനം ചെയ്യുന്നവൾ. അപ്പൊ സദാശിവന്റെ ഭാവത്തിൽ വർത്തിച്ച് അനുഗ്രഹത്തെ അമ്മ പ്രദാനം ചെയ്യുന്നു. ഭക്തന്മാർക്ക് ഈ ലോകത്തും പരലോകത്തും ഒക്കെ അവരെ മുന്നിലേക്ക് നയിക്കുന്നതും എല്ലാ ദുഃഖങ്ങളിൽ നിന്ന് മോചിപ്പിക്കുന്നതും ആത്യന്തികമായി ജ്ഞാനത്തെ പ്രദാനം ചെയ്യുന്ന, അതാണല്ലോ ഏറ്റവും വലിയ ജ്ഞാനം, ഈശ്വര സാക്ഷാത്കാരം, മോക്ഷം, നിർവാണം, എൻലൈറ്റ്മെന്റ്, ഇന്റ്യൂഷൻ എന്നൊക്കെ വിളിക്കുന്ന അവസ്ഥ, മോക്ഷാവസ്ഥ, നിർവാണാവസ്ഥ, സമാധി അവസ്ഥ. അതാണ് ആത്മീയ മേഖലയിൽ നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ഒരനുഭവം എന്ന് പറയുന്നത്. ഭൗതികമായ ധനധാന്യ സമ്പദ് സമൃദ്ധിയും ആത്മീയമായ സമ്പത്ത്, ആത്മജ്ഞാനവും അമ്മ നമുക്ക് അനുഗ്രഹിച്ചു നൽകുന്നു. ശ്രീ ലളിതാംബികയെ പ്രാർത്ഥിക്കുന്ന, ഉപാസിക്കുന്ന, ലളിതാ സഹസ്രനാമം ചൊല്ലുന്ന ഭക്തന് എല്ലാവിധത്തിൽ ഭൗതികവും ആത്മീയവുമായ ജീവിതത്തിന് വേണ്ട എല്ലാ ഉയർച്ചയും അനുഗ്രഹമായി നൽകുന്നവളാണ് അമ്മ എന്ന് ചുരുക്കം. അനുഗ്രഹത, അനുഗ്രഹത. 274-ാമത്തെ നാമം പഞ്ചകൃത്യപരായണ, പഞ്ചകൃത്യപരായണ, പഞ്ചകൃത്യപരായണ. അപ്പോൾ ദേവിയുടെ പഞ്ചരൂപങ്ങൾ, അതായത് 5 രൂപങ്ങളെയും ഇവിടെ പറയുകയാണ്. ബ്രഹ്മരൂപ, ഗോവിന്ദരൂപിണി, രുദ്രരൂപ, ഈശ്വരി, സദാശിവ എന്ന് പറയുന്നു. അതായത് ഈ പഞ്ചരൂപങ്ങളിൽ ദേവി പഞ്ചകൃത്യങ്ങളെയും ക്രമാനുഗതമായിട്ട് ദേവി ചെയ്യുന്നുണ്ട്. അപ്പോൾ സൃഷ്ടി, സ്ഥിതി, സംഹാരം, തിരോധാനം, അനുഗ്രഹം, ഇതാണ് 5 കൃത്യങ്ങൾ. സൃഷ്ടി, സ്ഥിതി, സംഹാരം, തിരോധാനം, അനുഗ്രഹം. ഇപ്പൊ ബ്രഹ്മാവ് സൃഷ്ടി, ഗോവിന്ദൻ വിഷ്ണു സ്ഥിതി, രുദ്രൻ സംഹാരം, ഈശ്വരി തിരോധാനം, സദാശിവ അനുഗ്രഹം ഇത് നൽകുന്നു. ഇതാണ് പഞ്ചകൃത്യങ്ങൾ ദേവി ചെയ്യുന്നത്. അങ്ങനെ പഞ്ചകൃത്യപരായണ, ഈ 5 കൃത്യങ്ങളും ചെയ്യുന്നവളായതുകൊണ്ട് സൃഷ്ടി, സ്ഥിതി, സംഹാരം, തിരോധാനം, അനുഗ്രഹം എന്നിവ നൽകുന്നവളായതുകൊണ്ട് ദേവിയെ പഞ്ചകൃത്യപരായണ, പഞ്ചകൃത്യപരായണ എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. 275 ഭാനുമണ്ഡല മധ്യസ്ഥ, ഭാനുമണ്ഡല മധ്യസ്ഥ. ഭാനു സൂര്യൻ, ഭാനുമണ്ഡലം സൂര്യമണ്ഡലം, മധ്യ എന്ന് പറഞ്ഞാൽ കേന്ദ്രസ്ഥാനം. അപ്പൊ സൂര്യമണ്ഡലത്തിന്റെ കേന്ദ്രസ്ഥാനത്ത് നിലകൊള്ളുന്നവൾ ഭാനുമണ്ഡല മധ്യസ്ഥ, ഭാനുമണ്ഡല മധ്യസ്ഥ. 276 ഭൈരവി, ഭൈരവന്റെ പത്നി എന്ന് വെച്ചാൽ ശിവന്റെ മറ്റൊരു നാമമാണ് ഭൈരവൻ. അപ്പൊ ഭൈരവന്റെ, പരമശിവന്റെ പത്നി ആയതുകൊണ്ട് ദേവിയെ ഭൈരവി, ഭൈരവി എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. 277 ഭഗമാലിനി, ഭഗമാലിനി, ഭഗത്തെ, ഐശ്വര്യത്തെ പ്രദാനം ചെയ്യുന്നവളാണ് അമ്മ, അല്ലേ? അങ്ങനെയുള്ള ദേവിയായതുകൊണ്ട് ഭഗമാലിനി എന്ന് വെച്ചാൽ നമ്മളുടെ ഭൗതിക ജീവിതത്തിന് ഒപ്പം ആത്മീയ ജീവിതത്തിനും വേണ്ട എല്ലാവിധത്തിലുള്ള ഐശ്വര്യത്തെയും വീര്യത്തെയും യശസ്സിനെയും ജ്ഞാനത്തെയും വൈരാഗ്യത്തെയും അങ്ങനെ സർവ്വതും നൽകുന്നു. 6 ഗുണങ്ങളാണ് ഭഗം എന്ന് പറയുന്നത്. നമ്മൾ ഭഗവാൻ എന്ന് കേട്ടിട്ടുണ്ട് അല്ലെ? ഭഗവാൻ, ഭഗവതി. അപ്പോൾ ദൈവീകമായ ഒരു ശക്തി, ഒരു ചൈതന്യമാണ് ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ പറഞ്ഞു 6 ഗുണങ്ങൾ, അതാണ് ശരിക്കും ഭഗ എന്ന ശബ്ദത്തിന് ഇവിടെ അർത്ഥം. പല അർത്ഥങ്ങൾ ഭഗം എന്ന ശബ്ദത്തിനുണ്ട്. ഇവിടെ നമ്മൾ ഭഗവാൻ ദൈവത്തിൻ്റെ തന്നെ ഒരു പര്യായമായിട്ട് നമ്മൾ പറയും. ഐശ്വര്യം, ധർമ്മം, യശസ്, ശ്രേയസ്, വൈരാഗ്യം, മോക്ഷം എന്നീ ഭഗകൾ ഉള്ളയാളെയാണ്, എന്നീ ഗുണങ്ങൾ ഉള്ളയാളെയാണ് ഭഗവാൻ അല്ലെങ്കിൽ ഭഗവതി എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇവിടെ ഭഗമാലിനി എന്ന് പറയുമ്പോൾ ദേവി ഈ ഐശ്വര്യങ്ങളെ, ഈ ഗുണങ്ങളെ നൽകുന്നവളാണ് എന്നർത്ഥം. അടുത്ത നാമമാണ് പത്മാസന, 278. പത്മം താമര, ആസനം എന്ന് പറഞ്ഞാൽ ഇരിക്കുക. അപ്പോൾ പത്മാസനത്തിലിരിക്കുന്നവൾ, താമരപ്പൂവിലിരിക്കുന്നവൾ എന്ന് ബാഹ്യാർത്ഥത്തിൽ പറയും. ശാക്തേയ തന്ത്രപ്രകാരം സഹസ്രാര പത്മത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ ശിവകാമേശ്വര അംഗസ്ഥ, അല്ലേ? പരമേശ്വരനോടുകൂടി സഹസ്രാര പത്മത്തിൽ സ്ഥിതി ചെയ്യുന്നവളാണ് അമ്മ എന്ന് പറയുന്നു. അങ്ങനെ പത്മാസന, പത്മാസന എന്നർത്ഥത്തിൽ അമ്മയെ വർണ്ണിക്കുന്നു. 279 ഭഗവതി. ഭഗവതി നമ്മൾ നേരത്തെ പറഞ്ഞു, 6 ഗുണവൈശിഷ്ട്യങ്ങളോട് കൂടിയവളെയാണ് ഭഗവതി എന്ന് പറയുക, ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള 6 ഗുണങ്ങളോട് കൂടിയ, 6 ഗുണവൈശിഷ്ട്യങ്ങളോട് കൂടിയ ദേവി ഭഗവതി. ഭഗവതി. 280 പത്മനാഭ സഹോദരി. പത്മനാഭ സഹോദരി, പത്മനാഭൻ എന്ന് പറഞ്ഞാൽ വിഷ്ണു ഭഗവാൻ, അദ്ദേഹത്തിൻ്റെ സഹോദരിയാണെന്നാണ് പറയുക, അല്ലേ? നമ്മൾ അതിനൊരു കഥയൊക്കെ പറയാറുണ്ട്, കാഞ്ചി ക്ഷേത്രമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ബ്രഹ്മാവിൻ്റെ തപസ്സിനെ തുടർന്ന് കാഞ്ചി ക്ഷേത്രത്തിൽ വിഷ്ണു സഹോദരിയായിട്ട് ദേവി അവതരിച്ചു എന്നുള്ളൊരു കഥയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് വിഷ്ണുവിൻ്റെ സഹോദരിയായിട്ട് ലളിതാ സഹസ്രനാമത്തിൽ അമ്മയെ പറയുന്നു. പത്മനാഭ സഹോദരി, ശിവകാമേശ്വരാംഗസ്ഥയാണമ്മ, അല്ലെ? ശിവന്റെ പത്നിയാണ്, വിഷ്ണുവിൻ്റെ സഹോദരിയാണെന്ന് പറയുന്നു. അങ്ങനെ 280 നാമങ്ങൾ. 262 മുതൽ 280 വരെയുള്ള നാമങ്ങൾ നമ്മൾ പഠിച്ചു. അതിൻ്റെ സാമാന്യ അർത്ഥം പറഞ്ഞു. ചൊല്ലുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. തുര്യ സർവാവസ്ഥാവിവർജിത സൃഷ്ടികർത്രീ ബ്രഹ്മരൂപ ഗോപ്ത്രീ ഗോവിന്ദരൂപിണി സംഹാരിണി രുദ്രരൂപ തിരോധാനകരീശ്വരി സദാശിവ അനുഗ്രഹദ പഞ്ചകൃത്യപരായണ ഭാനുമണ്ഡലമധ്യസ്ഥ ഭൈരവി ഭഗമാലിനി പത്മാസന ഭഗവതി പത്മനാഭ സഹോദരി. ഇത്രയും നാമങ്ങളുടെ സാമാന്യ അർത്ഥം പറഞ്ഞു, ചൊല്ലുന്ന രീതി പറഞ്ഞു, ഒരുമിച്ച് ചൊല്ലുന്നത് നമ്മൾ പഠിച്ചു. അപ്പോൾ ഇതിന്റെ അർത്ഥം എഴുതി വയ്ക്കുക, ചൊല്ലിപ്പഠിക്കുക. അമ്മ ശ്രീ ലളിതാംബിക അനുഗ്രഹിക്കട്ടെ. എല്ലാ നന്മകളും ജീവിതത്തിൽ നിറയട്ടെ. ഓം ശ്രീ ലളിതാംബികായൈ നമഃ.